Land Rover Defender. ഈ പേര് കേട്ടാൽ ആദ്യം തന്നെ ഒരു ആവറേജ് വണ്ടി ഭ്രാന്തന്റെ മനസ്സിൽ എന്താണ് വരുന്നത്? കാടിനെ റോഡാക്കിയ, കുന്നും മലയും പുഴയും നിസാരമായി കിടക്കുന്ന, എന്തിനേറെ ഒരു കാലത്തെ യുദ്ധമുഖങ്ങളിൽ പോലും മുൻപന്തിയിൽ നിന്ന ഒരു യമണ്ടൻ 4x4 SUV. പക്ഷെ 2016-ൽ ലാൻഡ് റോവർ അവരുടെ എക്കാലത്തെയും ഐതിഹാസികമായ ക്ലാസിക് ഡിഫൻഡറിന്റെ നിർമ്മാണം അവസാനിപ്പിച്ചു. എന്നാൽ ഒരു വ്യക്തി മാത്രം തന്റെ പ്രിയപ്പെട്ട വാഹനമായ ഡിഫൻഡറിനെ മറക്കാൻ തയ്യാറായില്ല. ഇത് അയാളുടെ കഥയാണ്, ആ മനുഷ്യന്റെ ഒബ്സഷന്റെ കഥയാണ്. Welcome to Captain Brand. ഒരു വിചിത്ര സ്വപ്നം, അതിനു പിന്നിൽ ബില്യൺ ഡോളർ വരുന്ന ഒരു കമ്പനി, കാർ നിർമ്മാണം ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ആളുകൾ. പക്ഷെ അവരുടെ മനസ്സിൽ ഉറച്ച ഒരു തീരുമാനമുണ്ടായിരുന്നു: ഞങ്ങൾ ഒരു യഥാർത്ഥ 4x4 car നിർമ്മിക്കും. വർഷം 2016. ലാൻഡ് റോവർ തങ്ങളുടെ ക്ലാസിക് മോഡൽ ഡിഫൻഡറിന്റെ നിർമ്മാണം അവസാനിപ്പിച്ച് പുതിയ മോഡൽ ഡിഫൻഡറായി വന്നു. പഴയ ബോക്സി ഡിസൈൻ കുറച്ച് കേർവിയാക്കി ഒരു പ്രീമിയം SUV ലുക്കിൽ വന്ന പുതിയ ഡിഫൻഡറിന് ആ പഴയ ആത്മാവ് നഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു sir jim ratcliffe, ഒരു ബ്രിട്ടീഷ് ബില്യണയർ, ഇൻഡസ്ട്രിയലിസ്റ്റ്, ഇനയോസ് എന്ന കെമിക്കൽ കമ്പനിയുടെ സ്ഥാപകൻ. ജിമ്മിനാണെങ്കിൽ മെഴ്സിഡീസ് ബെൻസ് F1-ന്റെ 33 ശതമാനവും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്ലബിന്റെ 25% ഓഹരിയുടെ ഉടമസ്ഥതയുമുണ്ട്. Off roading and adventure rides ഒക്കെ ഇഷ്ടമുള്ള ജിമ്മിന്റെ ഗരാജിൽ ക്ലാസിക് ഡിഫൻഡറിന്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. തന്റെ ഫേവറേറ്റ് വാഹനത്തിന്റെ പുതിയ രൂപം കണ്ട അദ്ദേഹം പറഞ്ഞു, "They have killed the Defender. I will build my own." ഒരു വണ്ടി ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ വേണമായിരുന്നു. ഒന്ന്, ജാഗ്വാർ ലാൻഡ് റോവറിന്റെ ഉടമസ്ഥതയിലുള്ള സൊലിഹുൾ പ്ലാന്റ്. അവിടെ വെച്ചായിരുന്നു ഡിഫൻഡറിന്റെ നിർമ്മാണം. രണ്ടാമത് ക്ലാസിക് ഡിഫൻഡറിന്റെ എഞ്ചിനീയറിംഗ് പ്ലാൻ. ഇത് രണ്ടും അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടെങ്കിൽ പണികൾ കുറെ കൂടി എളുപ്പമായിരുന്നു. അങ്ങനെ ജിം ജാഗ്വാറിനെ സമീപിച്ചു. പക്ഷെ ജാഗ്വാർ ലാൻഡ് റോവർ ആ ആവശ്യം തള്ളിക്കളഞ്ഞു. അതിൽ തളരാൻ ജിം തയ്യാറായിരുന്നില്ല. ഞാൻ എന്റെ വണ്ടി നിർമ്മിക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച പാർട്ണർമാരെ കണ്ടെത്തും. പറഞ്ഞതുപോലെ തന്നെ അവൻ ചെയ്യുകയും ചെയ്തു. 2016-ൽ ജിം തന്റെ ലണ്ടനിലെ പബ്ബിൽ വെച്ചൊരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിംഗിൽ ജിമ്മിന്റെ സുഹൃത്തുക്കളും ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗ്മാരും എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം ലക്ഷ്യം ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ്, ഏത് ടെറൈനിലും യാതൊരു കോംപ്രമൈസും ഇല്ലാതെ ഓടിക്കാൻ പറ്റുന്ന റഗഡ് ആയിട്ടുള്ള ഒരു റിയൽ 4x4 SUV നിർമ്മിക്കുക എന്നതായിരുന്നു. Mercedes Benz G Wagon, Toyota GR Supra, BMW X3, Aston Martin Rapide, Audi TT എന്നീ വേൾഡ് ക്ലാസ് കാർ മോഡലുകൾ ഡെവലപ്പ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള മാഗ്ന സ്റ്റെയർ എന്ന ഓസ്ട്രിയൻ കമ്പനിയുടെ എഞ്ചിനീയറിംഗ് മികവ്, ടോബി അക്യൂർ എന്ന ഡിസൈനറുടെ ബോക്സി മാസ്കുലർ ഡിസൈൻ, ZFന്റെ 8 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, BMWന്റെ 3 litre turbo petrol and diesel എഞ്ചിനുകൾ, മെഴ്സിഡസ് ബെൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രാൻസിലെ ഹാംബാക്ക് ഫാക്ടറി. അങ്ങനെ ഇൻഡസ്ട്രി ലീഡിംഗ് പാർട്ട്നേഴ്സിനെ ചേർത്ത് വെച്ച് ജിം ഡിഫൻഡർക്ക് പകരക്കാരനായ തന്റെ കാറിന്റെ മാനുഫാക്ചറിംഗ് ആരംഭിച്ചു. ലണ്ടനിലെ തന്റെ പബ്ബിൽ വെച്ച് രൂപീകരിച്ച കമ്പനി ആയതുകൊണ്ട് തന്നെ പബ്ബിന്റെ പേരായ ഗ്രനേഡിയർ എന്ന പേരിട്ട് Project Ineos Grenadier 4x4 start ചെയ്തു. A new global automotive player was born.
ഒരിക്കലും കാർ നിർമ്മിച്ചിട്ടില്ലാത്തൊരു മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ക്ലാസിക് ഡിഫൻഡർ മോഡലിനോടുള്ള ഇഷ്ടം ഇന്ന് ലോകമെമ്പാടുമുള്ള ഓഫ് റോഡിംഗ് വാഹന പ്രേമികൾക്ക് സമ്മാനിച്ചിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഓഫ് റോഡിംഗ് മെഷീനാണ്. ഇനയോസ് ഗ്രനേഡിയർ ഇന്ന് Canada, Mexico, America, Europe, Africa, Australia, New Zealand, China, Taiwan, South Korea എന്നിങ്ങനെ പല രാജ്യങ്ങളിലും അവൈലബിൾ ആണ്. ഇത് ഒരു ഡിഫൻഡർ ആകാൻ ശ്രമിക്കുന്ന കാറല്ല, ഡിഫൻഡറിന്റെ ആത്മാവിനും ആവേശത്തിനും പുനർജീവൻ നൽകുന്ന ഒരു വാഹനമാണ്. അതിന്റെ പിൻനിരയിൽ ഒരു ബ്രിട്ടീഷ് ബില്യണറുടെ ഒബ്സഷനും ഒരു ക്ലാസിക് കാറിനോടുള്ള പ്രതിബദ്ധതയുമാണ്. ഇനയോസിന്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ തന്നെ അതിൽ അവർ വലിയ അക്ഷരങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, "They don't make 4x4s like this anymore." കമ്പ്യൂട്ടറുകളും touch സ്ക്രീനുകളും ഇല്ല. ഒരു വിമാനത്തിന്റെ കോക്പിറ്റ് പോലെ full manual buttons and controls, pure mechanical engineering മികവ്, അതിലെല്ലാം ഉപരി ആ പഴയ ഡിഫൻഡറിന്റെ ആത്മാവ്. ഇനയോസ് ഗ്രനേഡിയറിന്റെ ഈ കഥ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇടയിലെ വാഹനപ്രേമികൾക്കായി ഈ വീഡിയോ അയച്ചു കൊടുക്കുമല്ലോ. ഇങ്ങനെ ഒരു കാർ ആൻഡ് കമ്പനി നിങ്ങൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടോ? Share your answers in the comments. വീണ്ടും പുതിയൊരു കഥയുമായി കാണും വരെ bye bye from Captain Brand.